ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന സീലിങ്ങിൻ്റെ അകത്ത് നമ്മളിപ്പം പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി വരുവാണ്. അതായത് നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ പൈപ്പ് വേണോ അതുപോലെ ക്യാമറയുടെ പൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഹോളും മാർക്ക് ചെയ്ത ഹോളും കാര്യങ്ങളും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പൈപ്പിംഗ് ഫുള്ളും സെറ്റാക്കിയിട്ടുണ്ട്, ഇലക്ട്രിക്കലിൻ്റെ ഇട്ടിട്ടുണ്ട്, അതേപോലെ ക്യാമറയുടെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന എല്ലാം ഈ ഇലക്ട്രിക്കലിൻ്റെയാണ്, ക്യാമറയുടെ തൊട്ടപ്പുറത്താണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സിറ്റ് ഔട്ടിൽ നമ്മളൊരു ഫാൻ ഇട്ടിട്ടുണ്ട്, അതേപോലെ രണ്ട് ലൈറ്റ് പോയിൻറ്റ്, അതേപോലെ ഈ ഒരു ടോപ്പ് ലൈറ്റിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം നമുക്ക് ഹൂക്കും കൂടെ ഒന്ന് ലെവൽ ചെയ്ത് വെച്ചാൽ മതി. ഹൂക്കുകളൊക്കെ പേപ്പറിൻ്റെ അകത്ത് പൊതിഞ്ഞാണ് വെച്ചേക്കുന്നത്. അതുപോലെ ജംഗ്ഷൻ ബോക്സുകളും പേപ്പറിൻ്റെ അകത്ത് പൊതിഞ്ഞ് നമ്മൾ മാസ്കിൻ്റെ പഠിച്ചേക്കുവാണ്. ഇത് ലിവിങ് ഏരിയ ആണ്. അവിടെ നമ്മൾ രണ്ട് ലൈറ്റും അതേപോലെ സ്വിച്ച് ബോർഡിനും വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അവിടെ രണ്ട് രണ്ട് ലൈറ്റാണ് വരുന്നത്. ഇതൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെ തന്നെയാണ് ടി വി യൂണിറ്റും വരുന്നത്. നമ്മൾ സ്വിച്ച് ബോർഡിന് വേണ്ടിയിട്ട് നമ്മുടെ ഡി ബിക്കകത്ത് നിന്ന് നേരെ ഇവിടെ പിടിച്ച് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നമ്മൾ സ്റ്റെയറിൻ്റെ ടു വേ കയറുന്നിടത്ത് മെയിൻ വരാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് വിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ അവിടെയാണ് ഡി ബി വരുന്നത്. അവിടെ നിന്ന് നേരെ നമ്മളിവിടെ ഇട്ടതുകൊണ്ട് ഇതേപോലെ ടു വേക്കും വേണ്ടിയിട്ട് നമ്മൾ കുത്തിനെ ഒരെണ്ണം മേളിലും വെച്ചിട്ടുണ്ട്, അതുപോലെ ലൈൻ കയറിപ്പോകാനും വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിവിടാണ് നമുക്ക് ടി വി യൂണിറ്റ് വരുന്നത്. ആ ടി വി യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് നാണ്ട് നമ്മളാണ്ട് ഇവിടാണ് ഇറക്കിയിട്ടേക്കുന്നത്, കണ്ടില്ലേ. അവിടത്തേനാണ് ഡി ബിന്ന് നേരെ ഒരു മെയിൻ വരുന്നത്. നമുക്ക് ഡി ബി ആറിനും അതേപോലെ ടി വിക്കും വേണ്ടിയിട്ട് നമുക്ക് ഒറ്റ പൈപ്പിൻ്റെ അകത്തൂടെയാണ് കണക്ഷൻ വരുന്നത്. അത് അതേപോലെ തന്നെ നമ്മൾ ഈ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിലൂടെ ഇറങ്ങുന്ന ഭാഗത്തും ഈ പൈപ്പിൽ കൂടെ തന്നെയാണ് നമ്മൾ മെയിൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ യൂണിറ്റിൻ്റെ അകത്ത് ഇവിടെ വരുന്ന ടി വി യൂണിറ്റിൻ്റെ അകത്ത് തന്നെയാണ് ഡി വി ആറും കാര്യങ്ങളെല്ലാം സെറ്റായി വരുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ക്യാമറയുടെ പൈപ്പുകളാണ് ഇട്ടേക്കുന്നത്. വെളിയിലോട്ട് വെച്ചേക്കുന്നത് നമുക്ക് കേബിളിൻ്റെയാണ്, സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ അതുപോലെ വൈഫൈയുടെയും കേബിളിൻ്റെ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വെച്ചേക്കുന്നത്. ഇവിടെ നേരെ സിറ്റ് ഔട്ടിലോട്ട് രണ്ട് പൈപ്പുകളാണ് വരുന്നത്. ഒന്ന് കാർ പോർച്ചിൻ്റെ ഏരിയയും അതേപോലെ തന്നെ ഒരെണ്ണം നേരെ ഉണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. കാരണം ഇവിടെ ഒരു ബോക്സ് പോലെ വന്നിട്ട് അതിൻ്റെ ടോപ്പിലും അവർക്കൊരു ക്യാമറ ലൈൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ബാക്കി നമ്മൾ ഈ സൈഡിൽ കൂടെ ഈ സൈഡിൽ കൂടെ പോയേക്കുന്നത് ബാക്ക് സൈഡിൽ നാല് ക്യാമറയാണ് വരുന്നത്. ആ സൈഡിൽ രണ്ട്, റൈറ്റ് സൈഡിൽ രണ്ട്, ലെഫ്റ്റ് സൈഡിൽ രണ്ട്, അങ്ങനെ രണ്ട് രണ്ട് നാല് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് പൈപ്പിങ്ങാണ് നമ്മൾ ചെയ്ത് പോയേക്കുന്നത്. അടുത്തത് നമ്മൾ ഈ ഇതിന് തൊട്ടിപ്പുറത്ത് കാണുന്ന ബെഡ്റൂമാണ്. അതായത് ടി വി യൂണിറ്റ് കഴിഞ്ഞിട്ട് ദാണ്ട് ഈ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. അതിന് നമ്മൾ ഫാൻ പോയിൻറ്റും ലൈറ്റ് പോയിൻറ്റും നമ്മൾ പിടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ കാണുന്ന ഈ ഒരു പൈപ്പ് എ സിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, കണ്ടില്ലേ. ഇത് എ സിക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ നിന്ന് തന്നെയാണ് ലിങ്ക് ചെയ്ത് അപ്പുറത്ത് കാണുന്ന അവനിരിക്കുന്ന ആ ബെഡ്റൂമിൻ്റെ അകത്ത് നമ്മൾക്ക് എ സിക്ക് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഒറ്റ മെയിനിൽ കൂടെ തന്നെയാണ് ഈ രണ്ടെണ്ണവും വരുന്നത്. അതേപോലെ നേരെ നേ ഡി ബിയിലും കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നേരെ പോകുന്ന കിച്ചൺ സൈഡിലോട്ടാണ്. കിച്ചൻ്റെ അകത്ത് നമുക്ക് മോട്ടറിൻ്റെ ലൈനും വരുന്നുണ്ട്, അവിടെ ചെറിയൊരു വർക്ക് ഏരിയയും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതിന് വേണ്ടിയിട്ടാണ് നേരെ ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തേക്കുന്നത്. ഈ കാണുന്ന രണ്ടെണ്ണം വരുന്നത് നമുക്ക് ഹീറ്ററിന്, വാട്ടർ ഹീറ്ററിന് വേണ്ടിയിട്ടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്, രണ്ട് വാട്ടർ ഹീറ്റർ, അതേപോലെ ബാത്റൂമിൻ്റെ സ്വിച്ച് ബോർഡിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് പൈപ്പുകൾ നമ്മൾ കണ്ട് ഇവിടെ ഇറക്കിയേക്കുന്നത്.
അതിന് അതിൽ നിന്ന് ഫസ്റ്റ് ബാത്റൂമിൻ്റെ അത് ഈ വാട്ടർ ഹീറ്ററിനും എക്സോസ്റ്റിനും വേണ്ടിയിട്ട് നമ്മൾ വേണ്ട ഒരു പൈപ്പ് നമ്മൾ നേരെ അവിടെ കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ലിങ്ക് ചെയ്ത് നേരെ ഒരെണ്ണം ഇപ്പുറത്തെ ബെഡ്റൂമിൻ്റെ വാട്ടർ ഹീറ്ററിന് വേണ്ടിയിട്ട് നേരെ ഒരു മെയിൻ വരാൻ വേണ്ടിയിട്ട് നേരെ ഇറക്കി എക്സോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ഹീറ്ററിനും പവർ ലൈനുകളൊക്കെ സെപ്പറേറ്റ് ഒരു പൈപ്പ് തന്നെ ഇട്ട് പോകുന്നത് ബെറ്റർ ആയിരിക്കും. ഒരു പൈപ്പിൽ കൂടെ ആറും ഏഴും എട്ടും വയറുകൾ കുത്തി നിരക്കി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ടു പോയിൻറ്റ് ഫൈവ് വയറാണ് ഇതിൻ്റെ അകത്ത് പോകേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് പൈപ്പുകൾ സെപ്പറേറ്റ് നമ്മൾ ചെയ്ത് ഇടുന്നത്. പ്രത്യേക ഒരു കാര്യം, എപ്പോഴും സെപ്പറേറ്റ് ചെയ്തിടുന്ന ബെറ്റർ ആയിരിക്കും. ഈ കാണുന്നത് നേരെ വന്നിട്ട് നമുക്ക് ഈ കിച്ചൺ സൈഡിലാണ് വരുന്നത്. കിച്ചൻ്റെ അവിടുത്തെ ഒരു മോട്ടറിൻ്റെ ലൈൻ, അതിൽ നിന്ന് നേരെ ഒരെണ്ണം ദാണ്ട് ഇവിടെ വരുന്ന സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് ഇവിടെ തന്നെ ഒരു മോണിറ്ററും camera മോണിറ്ററും ഉണ്ട്. അതേപോലെ സൈഡിൽ രണ്ട് ലൈറ്റ് പോയിൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതൊരു ഓപ്പൺ കിച്ചണാണ്, അതായത് ഒറ്റ ത്രൂ ആയിട്ട് കിടക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ലൈറ്റുകളും അതേപോലെ രണ്ട് ഫാനുകൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. നീളത്തിലൊരു പാസേജ് പോലെയാണ് ഇത് വരുന്നത്. അപ്പോൾ രണ്ട് ലൈറ്റുകളും രണ്ട് ഫാനിനും നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ലിവിങ് ഏരിയ നേരെ വരുന്ന ഡൈനിങ് ഏരിയ ആണ്, അത് നീളത്തിലാണ്. അതിനും ലൈറ്റ് പോയിൻറ്റും രണ്ട് ഫാനുകളുമാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമ്മൾ രണ്ട് സീലിംഗ് ഫാനിനും ലൈറ്റ് പോയിൻറ്റിനും വേണ്ടിയിട്ടാണ് ആ സ്റ്റെയറിൻ്റെ ആ ഫ്രണ്ട് സൈഡ് ഇട്ടേക്കുന്നത്. അപ്പോൾ ലിവിങ് ഏരിയ അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ എല്ലാത്തിനും സെപ്പറേറ്റ് പൈപ്പിംഗ് ചെയ്തു. അപ്പോൾ എല്ലാം മെയിനായിട്ട് വരുന്ന ലൈനുകളെല്ലാം സെപ്പറേറ്റ് പൈപ്പിംഗ് ചെയ്യുന്നത് ഒരു ബെറ്റർ ആയിരിക്കും. ഇല്ലെങ്കിൽ വയറുകൾ തിക്കി നിരുക്കി കൊണ്ടുപോകേണ്ടി വരും. പിന്നെ അത് അത് ഒരു ഇൻഡക്ഷനും കാര്യങ്ങൾക്കും ഒക്കെ ഇട വരുത്തും. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും സെപ്പറേറ്റ് പൈപ്പിംഗ് ചെയ്യണം. നമ്മുടെ ക്യാമറയുടെ ലൈനാണ് ദാണ്ട് ഈ കാണുന്ന ഈ കാണുന്ന വരുന്നത്. ആ മൂലയ്ക്ക് രണ്ടെണ്ണവും ഈ മൂലയ്ക്ക് രണ്ടെണ്ണവുമാണ് വരുന്നത്. അതേപോലെ നേരെ അത് വരുന്നത് ഈ സൈഡിൽ കൂടെ നേരെ നമ്മൾ ടി വി യൂണിറ്റിൻ്റെ ലിവിങ് ഏരിയയിലെ ടി വി യൂണിറ്റിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. പ്രത്യേക ഒരു കാര്യം, നമ്മൾ ക്യാമറയുടെ പൈപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ ഷെയ്ഡ് വാർപ്പിൻ്റെ സമയത്ത് ചെയ്യുന്നതായിരിക്കും ഒരു ബെറ്ററായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന്.